ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് new S C R T ആറാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പം നമ്മൾ ഇനി മുതലുള്ള ചാപ്റ്റേഴ്സിനെയൊക്കെ രണ്ടായിട്ട് വിഭജിച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഓക്കെ, പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് എടുക്കുള്ളൂ. കാരണം അത്യാവശ്യമുണ്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ലാഗായിട്ട് എടുത്തു പോകാന്ന് വെച്ചാൽ ശരിയാവില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഒരച്ഛന്റെ മകൾക്ക് അയച്ച കത്തുകൾ, ഒരച്ഛൻ സോറി ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കൃതി വീണ്ടും പറയുന്നുണ്ട്. ഓക്കെ, ആ പുസ്തകത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ജർമ്മനിയിലെ ഹൈഡൽബർഗ് എന്ന പട്ടണത്തിലെ ഒരു പ്രൊഫസറെ കാണാൻ പോയത് നിനക്ക് ഓർമ്മയുണ്ടോ? അത് ആദ്യ ഒരു ആദിമ മനുഷ്യന്റെ തലയോടാണത്രേ. ആ ആദിമ മനുഷ്യനെ ഇപ്പോൾ ഹൈഡൽബർഗ് മനുഷ്യൻ എന്നാണ് പറഞ്ഞു വരുന്നത്. ആ തലയോട് ഹൈഡൽബർഗ് എന്ന പട്ടണത്തിന് സമീപം ദിക്കിൽ കുഴിച്ചു കിട്ടിയത് കൊണ്ടാണ് ആ പേര് വന്നത്. ഓക്കെ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള ഹൈഡൽബർഗ് എന്ന ആദിമ മനുഷ്യനെ കണ്ടെത്തിയിട്ടുള്ളത് ജർമ്മനിയിൽ നിന്നാണ്. ഓക്കെ, ഹൈഡൽബർഗ് മനുഷ്യൻ ഇമ്പോർട്ടന്റ് ആണ്, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഇനി നമുക്ക് എന്താണ് B C and C E എന്നുള്ളതാണ് പഠിക്കാൻ വരുന്നത്. ഓക്കെ, കാലഗണന അനുസരിച്ച് ചരിത്രത്തെ രണ്ട് കാലഘട്ടങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു. പൊതുവർഷത്തിന് മുമ്പും before common era B C E എന്നും പൊതുവർഷവും അതായത് കോമൺ എറ സി ഇ എന്നും. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അടിസ്ഥാനമാക്കി മുൻകാലങ്ങളിൽ ബി സി എ ഡി എന്നിങ്ങനെയാണ് വിഭജിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ബി സി ഇ എനെ പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത് എന്താ? ബി സി എന്നും സി ഇ എ കോമൺ എറേനെ പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത് എ ഡി എന്നാണ്. ഓക്കെ, അപ്പൊ ബി സി എന്ന് പറയുന്നത് ബിഫോർ ക്രൈസ്റ്റ് എന്നാണ്. ഓക്കെ, ബിഫോർ ക്രൈസ്റ്റ് എന്ന് പറയുന്നതാണ് ബി സി എന്ന് പറയുന്നത്. എ ഡിയുടെ ഫുൾ ഫോം അന്നോ ഡൊമിനി എന്നാണ്. ഓക്കെ, അന്നോ ഡൊമിനി എന്തായാലും ഒന്ന് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. പ്രീവിയസ് ചോദിച്ചതായിട്ട് ഓർമ്മ വരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ബി സി എന്ന് പറയുന്നത് എന്താണ്? ബിഫോർ കോമൺ എറ എന്നും common era C E. B C എന്ന് പറയുന്നതിന് പഴയ കാലത്ത് മുൻകാലങ്ങളിൽ ബി സി എന്നും പഴയ കാലങ്ങളിൽ സി ഇ എ ഡി എന്നുമാണ് അറിഞ്ഞിരുന്നത്. ബി സി എന്ന് പറഞ്ഞാൽ before Christ, A D Anno Domini മാറിപ്പോയത്. ഇനി നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഫോസിലുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണയിച്ചിട്ടാണ് മനുഷ്യരുടെ ഉത്ഭവത്തിന്റെയും പരിണാമത്തിന്റെയും ചരിത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇതറിയുന്ന കാര്യമായിരിക്കും. പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് ഫോസിലുകൾ. പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ഇവ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇനി മനുഷ്യന്റെ പരിണാമം, ഇതാണ് ഇമ്പോർട്ടന്റ്. ഓക്കെ, മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് നമ്മുടെ ചാൾസ് ഡാർവിൻ ആണ്. ആരാണ്? Charles Darwin.
ഇനി ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉത്ഭവമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ പ്രക്രിയയ്ക്ക് അദ്ദേഹം പരിണാമം എന്ന് പേര് നൽകി. ഓക്കെ, എന്താണ്? ദീർഘകാലം കൊണ്ടാണ് ദീർഘകാലം കൊണ്ടാണ് ജൈവിക മാറ്റങ്ങളിലൂടെയാണ് മനുഷ്യരുടെ ഉത്ഭവം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ പ്രക്രിയ അദ്ദേഹം പരിണാമം എന്ന പേര് നൽകി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന ഗ്രന്ഥത്തിലാണ് മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അദ്ദേഹം അനു അവതരിപ്പിച്ചത്. ഓക്കെ, മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ചാൾസ് ഡാർവിൻ ചാൾസ് ഡാർവിൻ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് ഏതിലൂടെയാണ്? On the Origin of Species എന്ന ഗ്രന്ഥത്തിലൂടെയാണ്. ഏതാണ്? On the Origin of Species. അപ്പോൾ നമ്മൾ ചോദിക്കും, On the Origin of Species ആരുടെ ഗ്രന്ഥമാണ്? ആരുടെയാണ്? Charles Darwin. എന്തിനെ കുറിച്ചിട്ടാണ് അതിൽ പറയുന്നത്? മനുഷ്യ പരിണാമത്തെ കുറിച്ചിട്ടുള്ള സിദ്ധാന്തമാണ്. എന്നാണ് അത് പ്രസിദ്ധീകരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ. അതായത് നമ്മുടെ കേരളത്തിൽ എന്താണ് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് ഉത്തരം തിരുനാൾ വിളംബരം പുറപ്പെടുവിച്ച ആ വർഷത്തിലാണ് On the Origin of Species എന്ന ഗ്രന്ഥം നമ്മുടെ ചാൾസ് ഡാർവിൻ പ്രസിദ്ധീകരിക്കുന്നത്. ഇനി ചാൾസ് ഡാർവിൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി പന്ത്രണ്ടിന് ഇംഗ്ലണ്ടിലാണ് ജനിച്ചത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി പന്ത്രണ്ടിന് ഇംഗ്ലണ്ടിലാണ് ജനിച്ചത്. ഓക്കെ, എല്ലാ ജീവജാലങ്ങളും പരിണമിച്ച് രൂപപ്പെട്ടതാണെന്നും ഓരോ ജീവിവർഗവും ഇന്നത്തെ രൂപത്തിലെത്താൻ അനേക ലക്ഷം വർഷങ്ങൾ എടുത്തുവെന്നും ചാൾസ് ഡാർവിൻ തന്റെ പരിണാമ സിദ്ധാന്തത്തിലൂടെ വിശദീകരിച്ചു. ഓക്കെ, ഇനി മനുഷ്യരുടെ പൂർവികരാണ്. ഓക്കെ, സസ്തനികളിൽ ഒരു വിഭാഗമായിട്ടുള്ള പ്രൈമേറ്റുകളാണ് പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യ പരിണാമം ആരംഭിക്കുന്നത്. ഓക്കെ, മനുഷ്യന്റെ പരിണാമം ആരംഭിക്കുന്ന എവിടെ നിന്നാണ്? പ്രൈമേറ്റുകളിൽ നിന്നാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അവ എന്താണ്? ഒരു സസ്തനി വിഭാഗമായിട്ടുള്ള പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യന്റെ പരിണാമം ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഓർഡർ തന്നിട്ട് ഇന്നുള്ള മനുഷ്യനായി മാറിയ ആ വഴികളിലൂടെ പോവാണ്. ഓക്കെ, ഫസ്റ്റ് തന്നെ പ്രൈമേറ്റുകളാണ്. എന്താ പ്രൈമേറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്തനികളിൽ ഒരു വിഭാഗമായിരുന്നു പ്രൈമേറ്റുകൾ. ഈ പ്രൈമേറ്റുകൾ പിന്നീട് ഹോമിനോയിഡുകളായി മാറി. അവ നാല് കാലിൽ നടത്തം തുടങ്ങി. ഹോമിനോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കാലിൽ നടത്തം. അടുത്തത് പറയണ ഹോമിനിഡുകളാണ്. അതായത് ഹോമിനോയിഡിലെ ഹോമിനോയിഡിലെ നോ പോയി കഴിഞ്ഞാൽ പിന്നെ വരുമെന്താ? ഹോമിനിഡുകളാണ്. ഓക്കെ, ഹോമിനിഡുകൾ. നോ പോയി, നോ പോയി. ഓക്കെ, ഹോമിനിഡുകളായിട്ട് വന്നു. അപ്പോൾ ഹോമിനിഡുകൾ എന്ന് പറയുമ്പോൾ എന്തോ ഒന്ന് പോയി. എന്താ പോയത്? അവർ ഇരുകാലിൽ നടത്തം തുടങ്ങി. നാല് കാലിൽ നടന്നു എന്ന് പിന്നീട് ഇരുകാലിൽ നടത്തം തുടങ്ങിയതാണ് ഹോമിനിഡുകൾ എന്ന് പറയുന്നത്. ഈ ഹോമിനിഡുകൾ രണ്ട് വർഗ്ഗക്കാരാണ്. ഓക്കെ, ഒന്ന് ആസ്ട്രോ ആസ്ട്രലോപിത്തക്കസ്. ആരാണ്? ആസ്ട്രലോപിത്തക്കസ്. പിന്നുള്ളത് ഹോമോ വെച്ചിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, ഹോമോ ആദ്യമായിട്ട് ഹോമോ ഹാബിലിസ് എന്ന് പറയുന്നവരുണ്ട്.
അവരെങ്ങനെയാ വെച്ചാൽ ഉപകരണ നിർമ്മാതാക്കളാണ്. ഓക്കെ, ഹോമോ ഹാബിലസ് എന്ന് പറയുന്ന മനുഷ്യന്മാരെങ്ങനെയായിരുന്നു? ഉപകരണ നിർമ്മാതാക്കളായിരുന്നു. അതായത് ഹാബിലസ് എന്താ നമുക്ക് ഹോബീസ് എന്നെടുക്കാം. ഹാബിലസ് നമുക്ക് ഹോബീസ് എന്നെടുക്കാം. ഹോബീസ് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലാണല്ലോ ഹോബീസ്. അപ്പോൾ ഉപകരണ നിർമ്മാതാക്കളായിരുന്നു ഹോമോ ഹാബിലസ് എന്ന് പറയുന്നത്. അടുത്തത് ഹോമോ ഇറക്റ്റസ്. ഹോമോ ഇറക്റ്റസ് എന്ന് പറയുന്നത് നിവർന്നു നിൽക്കുന്ന മനുഷ്യനായിരുന്നു ഇറക്റ്റസ് എന്ന് പറയുന്നത്. ഇറക്റ്റസ് കറക്റ്റ് ആയിരുന്നു, അതായത് നിവർന്നു നിൽക്കുന്ന മനുഷ്യരായിരുന്നു. അടുത്തത് നമ്മുടെ ഹോമോസാപ്പിയൻസ്, ഇന്നുള്ള നമ്മളുടെ വർഗം അല്ലേ, ബുദ്ധിയുള്ള മനുഷ്യർ, ഹോമോസാപ്പിയൻസ്. ഇനി അടുത്തതാണ് മനുഷ്യ വികാസത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ്. ഓക്കെ, അതായത് ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് ശിലായുഗം എന്ന് പറയുന്നത്. ഓക്കെ, മനുഷ്യൻ ശിലകൾ ഉപയോഗിച്ച് ഈ ശിലകൾ ആയുധമാക്കിയ കാലഘട്ടമാണ് ശിലായുഗം എന്ന് പറയുന്നത്. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളിലും കാലക്രമത്തിലുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കിയിട്ട് ശിലായുഗത്തെ മൂന്നായിട്ട് തരംതിരിക്കാം. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം ആൻഡ് നവീന ശിലായുഗം. എന്താണ് പ്രാചീന ശിലായുഗത്തിന്റെ സവിശേഷതകൾ? ആ ശിലായുഗത്തെ നമ്മളുടെ ശിലായുഗത്തിന്റെ ആദ്യഘട്ടമായിട്ട് പരിഗണിക്കുന്നു. ഓക്കെ, പ്രാചീന ശിലായുഗമാണ് ശിലായുഗത്തിന്റെ ആദ്യഘട്ടം. പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി. എന്താ ഉപകരണങ്ങളാക്കിയത്? പരുക്കൻ കല്ലുകളാണ് ഉപകരണങ്ങളാക്കിയത്. ശേഖരണവും വേട്ടയാടലും ഉപജീവന മാർഗമാക്കി. ശേഖരിച്ചു വെക്കലും വേട്ടയാടലും നമ്മുടെ പ്രാചീന കാലം മുതൽക്കേ ഉണ്ട്. അതുപോലെ തന്നെ ശിലായുഗത്തിന്റെ ആദ്യഘട്ടമാണ് പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി. അടുത്തത് മധ്യശിലായുഗമാണ്. സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. എന്തുപയോഗിച്ചു? സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങി. നമ്മളല്ല അവര്. ഓക്കെ, ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. എന്താണ്? ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കി മാറ്റി. ഓക്കെ, അപ്പൊ നമ്മള് മധ്യശിലായുഗത്തിൽ എത്തുന്ന സമയത്ത് സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കി മാറ്റി. ഇനി നവീന ശിലായുഗമാണ്. കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു. എങ്ങനെയുള്ളവയാണ് ഉപയോഗിച്ചത്? കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ള കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു. നമ്മൾ കൃഷി ആരംഭിച്ചു. ചക്രം കണ്ടുപിടിക്കുകയും മൺ മൺപാത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ഓക്കെ, ചക്രത്തിന്റെയും മൺപാത്രങ്ങളുടെയും ആരംഭം എവിടെ നിന്നാണ്? നവീന ശിലായുഗത്തിൽ നിന്നാണ്. കൃഷി ആരംഭിച്ചു. കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു. ഇനി ഭീംബേഡ്ക ഗുഹ. ഭീംബേഡ്ക ഗുഹ എന്ന് പറയുന്നത് ശിലായുഗ മനുഷ്യ അധിവസിച്ച ഇന്ത്യയിലെ പ്രധാന ഗുഹാ കേന്ദ്രങ്ങളിൽ ഒന്നാണ് മധ്യപ്രദേശിലെ ഭീംബേഡ്ക. അപ്പൊ ഭീംബേഡ്ക ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശാണ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്.
ഇനി അവിടുത്തത് ശില ഗുഹാചിത്രങ്ങൾ നമ്മളെ പ്രാചീന കാലത്തെ അറിവാണ് തരുന്നത്. ഓക്കെ, അതിനെ കുറിച്ചിട്ട് പിന്നെ ഒന്നും എഴുതിയിട്ടുള്ളൂ. ഓക്കെ, എഴുതി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ അത്. ഇനി അടുത്തത് കൃഷിയുടെ ആരംഭവും സ്ഥിരവാസവുമാണ്. ഓക്കെ, കൃഷിയുടെ ആരംഭം എന്ന് പറയുന്നത് നവീന ശിലായുഗത്തിലാണ് അല്ലെ? കൃഷിയുടെ ആരംഭം എവിടെയാണ്? നവീന ശിലായുഗത്തിലാണ്. കൃഷി ചെയ്യാൻ ആരംഭിച്ചപ്പോൾ മനുഷ്യർക്ക് കൃഷിയിടങ്ങളിൽ സമീപത്തായി സ്ഥിരവാസം അനിവാര്യമായി വന്നു. അപ്പൊ കൃഷി പരിപാലിക്കാനും കൃഷിയിടങ്ങളിൽ വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കാനും മൃഗപരിപാലനത്തിനുമായി അവർ കൃഷിയിടങ്ങൾ സമീപത്തായി സ്ഥിരവാസം സ്ഥിരവാസം ഉറപ്പിച്ചു. ഓക്കെ, അതേപോലെ സ്ഥിരവാസവും മാറ്റങ്ങളും എന്തൊക്കെ ഉണ്ടായെന്നുള്ളതാണ്. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ജനങ്ങൾ തമ്മിൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സംഘടിത സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. ഓക്കെ, നവീന യുഗത്തിലാണ്. ഓക്കെ, ഇനി മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമാണ് ചെമ്പ്. എന്താണ്? ചെമ്പാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം എന്ന് പറയുന്നത്. അപ്പോ ലോഹങ്ങൾ കൊണ്ട് ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ ലോഹയുഗം എന്ന് വിളിക്കുന്നു. എന്താണ് ലോഹങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം? എന്ത് വിളി എന്ത് പേരിട്ട് വിളിക്കുന്നു? ലോഹയുഗം എന്ന് വിളിക്കുന്നു. ഓക്കെ, മണ്ണ് ഉഴുതുമറിക്കാനും മരങ്ങൾ മുറിക്കാനുമുള്ള കാഠിന്യവും ഉറപ്പും ചെമ്പിന് കുറവായതിനാൽ ചെമ്പും ഈയവും കൂട്ടിച്ചേർത്ത് കാഠിന്യം ഉറപ്പുമുള്ള വെങ്കലം എന്ന ലോഹസങ്കരം അവർ നിർമ്മിച്ചു. ഓക്കെ, ചെമ്പും ഈയവും കൂട്ടിച്ചേർന്ന് കാഠിന്യവും ഉറപ്പുമുള്ള വെങ്കലം എന്ന ലോഹസങ്കരം പിന്നീട് ഉപയോഗിക്കുകയുണ്ടായി. വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം വെങ്കലയുഗം എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ചെമ്പും ഈയവും കൂട്ടിച്ചേർന്ന് നമുക്ക് കിട്ടുക എന്താണ്? വെങ്കലം എന്ന് പറയുന്ന ലോഹസങ്കരമാണ്. അപ്പൊ വെങ്കലം ഉപയോഗിച്ചുകൊണ്ടുള്ള കാലഘട്ടം വെങ്കലയുഗം. ഓക്കെ, വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. ഓക്കെ, വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങളിൽ വ്യാപിക്കുന്നതിന് സഹായകമായി. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷികോൽപാദന വർദ്ധവിന് വർധനവിന് കാരണമായി. കാർഷികോൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. ഓക്കെ, ഇനി വെങ്കലയുഗ സംസ്കാരങ്ങളാണ്. വെങ്കലയുഗത്തിൽ മനുഷ്യ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഈ മാറ്റങ്ങളുടെ ഫലമായി നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വെങ്കലയുഗത്തിൽ സംസ്കാരങ്ങൾ രൂപപ്പെട്ടു. അപ്പൊ സംസ്കാരങ്ങൾ രൂപപ്പെട്ട യുഗം ഏതാണ്? വെങ്കലയുഗമാണ്. ഓക്കെ, വെങ്കലയുഗത്തിലാണ് സംസ്കാരങ്ങൾ രൂപപ്പെട്ടത്. അതിന് കാരണം എന്താണ്? നഗരങ്ങളാണ്. ഓക്കെ, നഗരങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് വെങ്കലയുഗത്തിൽ സംസ്കാരങ്ങൾ രൂപപ്പെട്ടത്. അത്തരത്തിൽ രൂപപ്പെട്ട വെങ്കല സംസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ് മെസോപ്പൊട്ടേമിയൻ സംസ്കാരം, ഹാരപ്പൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം. ഇമ്പോർട്ടന്റ് ആണ്. അഞ്ചാം ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞതാണ് മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ച് അത്യാവശ്യമൊക്കെ. അപ്പൊ ഇതിലും ഇനി റിപ്പീറ്റ് ഉണ്ടാവും. ഓക്കെ, ഇവിടെ ഒരു പട്ടിക കൊടുത്തിരുന്നു. നിരി പ്രധാന വെങ്കലയുഗ സംസ്കാരങ്ങൾ വികസിച്ചു വന്നിരുന്ന നദീതടങ്ങൾ കണ്ടെത്തുക. മെസോപ്പൊട്ടോമിയൻ സംസ്കാരം അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചു, നമുക്കറിയാം. നദികൾക്കിടയിലെ പ്രദേശം, നദികൾക്കിടയിലെ പ്രദേശം എന്നറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത് മെസോപ്പൊട്ടോമിയ എന്ന വാക്കിനർത്ഥം. ഓക്കെ, മെസോപ്പൊട്ടോമിയ എന്ന വാക്കിനർത്ഥം നദികൾക്കിടയിലെ പ്രദേശം. അപ്പൊ ഏത് നദികൾക്കിടയിലായിരുന്നു നമ്മൾ പഠിച്ചു കഴിഞ്ഞു? Euphrates and Tigris. Okay, important ആണ്. ഇപ്പൊ എവിടെയാണ് മെസോപ്പൊട്ടോമിയ ഉള്ളത്? ഇറാഖ് പ്രദേശത്താണ്. ഓക്കെ, ഇനി ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന് നമുക്കറിയാം നൈലാണ്. ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത് സിന്ധു നദീതട സംസ്കാരമാണ് അല്ലെ. അടുത്തത് പറയുന്നത് ചൈനീസ് സംസ്കാരമാണ്. ചൈനീസ് ഹൊയാങ് ഹോ, ഏതാണ്? ഹൊയാങ് ഹോ, ഹൊയാങ് ഹോ നദീതീരത്തുള്ള സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് സിന്ധു നദി ഹാരപ്പൻ സംസ്കാരം, മെസോപ്പൊട്ടോമിയൻ സംസ്കാരം എന്ന് പറയുന്നത് യൂഫ്രട്ടീസ് ആൻഡ് ടൈഗ്രീസിന്റെ നദികൾക്കിടയിൽ, ഈജിപ്ഷ്യൻ സംസ്കാരം നൈൽ നദിക്കിടയിൽ, ചൈനീസ് സംസ്കാരം ഹൊയാങ് ഹോ നദിക്കിടയിൽ. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മളിനി ബാക്കിയുള്ളതൊക്കെ നെക്സ്റ്റ് പാർട്ടിലാണ് എടുക്കാൻ പോകുന്ന ക്ലാസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ.